നമസ്കാരം. നമ്മുടെ കരുവാരകുണ്ട് ചിറക്കാണ്. കാരണം നമ്മുടെ ചിറക്കന്ന് ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരു കോഴിപ്പീടിക വീണ്ടും തുറന്നിക്കാണ് ഇവിടെ. അപ്പോ കോഴിപ്പീടിക തുറക്കാൻ എളുപ്പമാണ്, എന്തേലും 10 കിലോ കോഴി കൊടുക്കാണ്ട് വിൽപ്പന നടത്താം. പക്ഷെ ഇത് സംഭവം എന്താ വെച്ചാലേ, ഇവർക്ക് ഈ കോഴിക്കട ആദ്യമായിട്ടല്ല, ഇവിടെ കോഴി പരിചയസമ്പന്നരായ ആളുകളാണ്. അതായത് കോഴി ഫാം ഉണ്ട്, ഫാമിന് പുറത്ത് കോഴി ഇറക്കി കൊടുക്കുന്നുണ്ട്, കോഴിക്ക് വേണ്ട തീറ്റകൾ കൊടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവമാണ്. അപ്പോ നമ്മുടെ കരുവാരകുണ്ട് ചിറനെ സംബന്ധിച്ചുള്ള വെച്ചാൽ ഒന്നിരിക്കാൻ നമ്മൾ കിഴക്കേത്തല പോകണം, അതല്ലാന്നുണ്ടെങ്കിൽ പുന്നക്കാട് പോകണം. ഇങ്ങനെയാണ് കോഴിക്ക് നമ്മൾ സാധാരണ പോവാറ്. എന്നാലും ഈ ഹോൾസെയിൽ വിൽപ്പനക്കാര് നമ്മുടെ കരുവാരകുണ്ട് ചിറക്ക് ചരിത്രത്തിൽ ചിലപ്പോ ആദ്യമായിട്ടായിരിക്കും. എന്തായാലും നമുക്കിത് എങ്ങനെയൊക്കെയാണ് കോഴികൾ കൊടുക്കണത്, ഞാനൊരു കാര്യം, ഞാൻ ക്യാമറ ലൈവായിട്ടാണ് തട്ടിമുട്ടൊന്നുമില്ല, അതിനുള്ള ഉള്ളിലെ ആൾ ഒളിച്ചിരിക്കുന്നുണ്ട്. എന്നാലും ഇന്നത്തെ മാർക്കറ്റ് എന്താ പറയുക, ഇതാ ഇന്നത്തെ ഇവിടുത്തെ മാർക്കറ്റാണ്. ഇറച്ചിക്ക് 170, കോഴിക്ക് 110. നിങ്ങൾ ബ്രോസ്റ്റിന്റെ ഒക്കെ ഫോട്ടോകൾ നടക്കുന്നത്. അപ്പൊ കോഴിക്കട ഇതാണ്. ഇത് നമ്മുടെ കരുവാരകുണ്ട് നമ്മളെ പച്ചക്കറി കുഞ്ഞാപ്പൂവിന്റെ പീടിയ. സംഭവം പച്ചക്കറിയൊക്കെ ലാഭമുണ്ടോന്ന് അറിയില്ല, എന്നാലും സംഭവം സാറാണ് പച്ചക്കറി. എന്നാലും ഇതാ നേരെ ആ ബിൽഡിംഗ് തന്നെയാണ് അബൂക്കാന്റെ പീടിയാണത്. കരുവാ ചിറക്കത്തെ ഓട്ടോ സ്റ്റാൻഡ്. നമ്മൾ വന്നു ഇവിടെ. നമുക്ക് ഇവിടെ വേറെ സംഭവമുണ്ട്. കോഴി ഇറച്ചി 50 രൂപക്കും 100 രൂപക്കും ലഭ്യമാണ്. Hi boss, എന്താ പേര്?
hi, എൻ്റെ പേര് ഉസ്മാന്.
ഉസ്മാൻ. അപ്പൊ ഉസ്മാൻ നമ്മളെ ഉണ്ട്. അപ്പൊ ഉസ്മാൻ ഇതിന്റെ കാര്യങ്ങള്, കാരണം ഫാം എത്ര ഉണ്ട്, എങ്ങനെയാണ് കൂടി നമുക്കറിയണം. എങ്ങനെയാണ് ഹോൾസെയിൽ ഉണ്ടോ, എങ്ങനെയൊക്കെയാണ് കൊടുക്കണേ, എന്താ എന്നുള്ളത് അല്ലെ ഒന്ന് പറഞ്ഞൂടെ? എന്താ പറഞ്ഞൂടാ? നിങ്ങൾ ശരിക്കും എവിടെ സ്ഥലം? എവിടെ?
നമ്മൾ പൂളവണ്ണയാണ് സ്ഥലം വരുന്നത്.
പൂളമണ്ണ.
നമ്മളെ കമ്പനീന്റെ പേര് MKS poultry producers ആണ്. നമ്മളെ ഈ MKS.
MKS അല്ലേ? ആ
നമ്മള് പൂളവണ്ണയാണ് അതിന്റെ ഓഫീസും കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ
നമ്മൾ ഇന്റിഗ്രേഷൻ പാർട്ടിയാണ്, ഈ ബ്രോയിലർ ഇന്റിഗ്രേഷൻ. നമ്മൾ ഫാമിൽ പോയി സ്വന്തമായിട്ട് കുഞ്ഞുങ്ങളെ ഇറക്കി തീറ്റ കൊടുത്ത് പരിപാലിച്ച് സ്വന്തം ഫാമിൽ ഓൺ പ്രൊഡക്ഷൻ അങ്ങനെ കൊടുക്കുന്നതാണ്.
ആ നിങ്ങളെ ഫാമിലി കോഴി കുട്ടികളെ വളർത്തിയിട്ട് അങ്ങനെ കൊണ്ട് ആ ആ ആ
അങ്ങനെ വരുന്നതാണ്, അങ്ങനെ വരുന്ന കോഴിയാണ്. അതാണ് നമുക്ക് ഇടനിലക്കാരൊന്നുമില്ല.
ഇല്ല, ആ
നമ്മൾ ഡയറക്റ്റ് ഇതാണ്, ഫാം ടു ഫാമേഴ്സ് ടു ആൾക്കാരെ എത്തിക്കാനാണ്.
എത്തിക്കാലോ.
അതാണ് നമുക്ക് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ കഴിയുന്നത്.
ആ അല്ല, ഞാൻ ഇതിപ്പോ തുടങ്ങിയിട്ട് ഇപ്പൊ എത്രയായി?
ഒരു മാസം കഴിയാടുത്താനായി.
ഒരു മാസം എടുത്തായി.
ആ
അത് എന്താ വെച്ചാൽ ഞാനത് കോഴിക്കട തുടങ്ങിയതല്ലാതെ നിങ്ങൾ വിളിച്ചപ്പോ എനിക്ക് വരാൻ കഴിഞ്ഞില്ല.
ആ ആ
അപ്പൊ ഇപ്പൊ ഇന്നത്തെ വില 120. ഇത് എങ്ങനെ നമ്മള് വില പബ്ലിസിറ്റി ചെയ്യും?
വില ഇന്ന് ഡയറക്റ്റ് നമ്മളിപ്പോ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇടുന്നുണ്ട്, സ്റ്റാറ്റസ് ആയിട്ടും ഇവിടെ ബോർഡ്, അവിടെ ബോർഡിൽ ബോർഡ്
ആ ആ അല്ല, ഇപ്പൊ കോഴി മൊത്തത്തിൽ നമ്മൾ കൊടുക്കും, അതല്ല വേറെ കടയ്ക്ക് നമ്മൾ ഇറക്കി കൊടുക്കും?
ആ കടിക്കും കൊടുക്കുന്നുണ്ട്, അവൻ കൊടുക്കുന്നുണ്ട്, കോഴി തീറ്റ കൊടുക്കുന്നുണ്ട്, മരുന്ന് കൊടുക്കുന്നുണ്ട്, കോഴി കുട്ടികളെ കൊടുക്കുന്നുണ്ട്.
ആ കോഴി തീറ്റ. ആ ആ ആ
നമ്മള് ഫാം, നിങ്ങൾക്ക് ഫാം ഉണ്ടെങ്കിൽ അതിൽ കോഴിക്കളെ ഇട്ട് തരും.
ആ ആ ആ അപ്പൊ സംഭവേ കരുതിയമാരല്ല, ഞാൻ വെച്ചാല് കോഴികളെ മാത്രം മൊത്തം എടുക്കണമെന്നാണ് കരുതിയിരിക്കണത്.
നമ്മൾ ഇന്റിഗ്രേഷൻ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കമ്മീഷൻ റേറ്റിൽ.
അപ്പൊ ഫാമുകൾ സ്വന്തമായിട്ട് ഫാമിൽ ചെറിയ കോഴിക്കുട്ടികളെ കൊടുങ്ങാണ്ട് അതിനെ വളർത്തിയിട്ട് അതിനെ കൊണ്ടുപോയി വിൽക്കണ നമുക്ക് സ്ഥാപനം പറയല്ലേ.
നമുക്ക് ഇവിടെ അരീക്കോട്, മുക്കം, അരീക്കോട്, കക്കാടംപൊയിലൊക്കെ ബ്രാഞ്ച് ഉണ്ട്.
ഒക്കെ ഉണ്ട്.
പൂക്കോട്ടുംപാട ആ സൈഡൊക്കെ നമുക്ക് ഫാം ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതായിരിക്കും തന്നെ പരിചയസമ്പന്നരായ ആളുകളാണ് കോഴി ഫാമുകളൊക്കെ നടത്തി കോഴി വിൽപ്പനയൊക്കെ നടത്തി കോഴിക്കടകളൊക്കെ നടത്തിയിട്ടുള്ള ഒരു ടീം തന്നെയാണ്. അപ്പൊ നമ്മള് ഈ വീട് എന്താ പറയുന്നത്?
ഇല്ല, നമ്മൾ 5 വർഷമായിട്ട് ഈ കോഴി മേഖലയിൽ ഉള്ളത് ഇത് തുറന്നു വന്നിരിക്കുകയാണ്. ഇപ്പോഴാണ് നമ്മളൊരു കട ഏറ്റിയാണ്ട് ഇത് നമ്മൾ ഈ ഫാമേഴ്സ് ഈ ആൾക്കാർക്ക് ഈ കോഴി വില ഭയങ്കര ഇതാണല്ലോ ഇപ്പോ. നമുക്ക് നമ്മുടെ അടുത്ത് കയറുന്നതിനെക്കാട്ടിലും 30-40 രൂപ മാർജിനാണ് ഇവിടെ ആൾക്കാർക്ക് കോഴി കിട്ടുന്നത്. അപ്പൊ അതൊരു പറ്റിക്കലാണ് തോന്നിയത് കൊണ്ട് നമ്മൾ ഡയറക്റ്റ് കച്ചവടക്കാരിലേക്ക് എത്തിക്കാന്നുള്ളൊരു നിലക്കുള്ളതാണത്.
അപ്പൊ നമ്മള് രാവിലെ തുറക്കില്ലപ്പഴാ
നമ്മൾ രാവിലെ 5:30 മണിക്ക് മുതൽ പിന്നെ ഓർഡറിനനുസരിച്ച് എപ്പോഴും കൊടുക്കാം, ഏത് ടൈമും അങ്ങനെ എത്തിച്ചും കൊടുക്കുകയും ചെയ്യും.
ഓർഡർ ആണെങ്കിൽ എത്ര എപ്പോഴും കൊടുക്കാം, നമ്മൾ എത്തിച്ചു കൊടുക്കുക, അങ്ങനെ എവിടേക്കും
ഇവിടെ വന്ന് കളക്ട് ചെയ്യാം, അങ്ങനെയും ചെയ്യാം, എങ്ങനെ ചെയ്യാം.
അങ്ങനെ ചെയ്യാം. അപ്പൊ ഏത് സമയത്തും കോഴി കിട്ടും, നമുക്ക് ലീവില്ല.
ഏത് ലൈവില്ല.
രാവിലെ 5 മണിക്ക് തുറന്നാല് രാത്രി
രാത്രി ഒരു 8-9 മണി വരെ ഉണ്ടാവും.
അതിന്റെ ഉള്ളിലുണ്ടാവും.
അല്ല, നിങ്ങൾ കോഴി എപ്പോഴാ ആവശ്യം അത് നിങ്ങൾ ഓർഡർ അങ്ങനെ കട ടൈം അങ്ങനെയാണ്.
അത് അങ്ങനെയാണ് കോഴി എപ്പോഴും ആവശ്യം നമ്മൾ കൊടുക്കും,
നിങ്ങൾക്ക് ഇനി ഓർഡർ അനുസരിച്ചാണെങ്കിൽ നിങ്ങൾ എപ്പോ ആണെങ്കിലും നമ്മൾ കോഴി തരാൻ റെഡിയാണ്.
കോഴി ലഭിക്കും. അപ്പൊ ആളുകളോട് എന്താ പറയല്? ആളുകളോട് എന്താ പറയല്?
ഞങ്ങൾ പുതിയ സംരംഭം തുടങ്ങിയാണ്ട് ഇരിക്കുകയാണ്.
ആ ആ ആ
അപ്പോ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം, വരണം.
ആ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്താ പേര്?
ഉസ്മാൻ.
ഉസ്മാൻ. അപ്പൊ സംഭവേ കരുവാരകുണ്ട് ചിറ, നമ്മുടെ അങ്ങാടിയില് നമ്മുടെ കരുവാരകുണ്ട് ചിറ, ഇത് നമ്മളെ കരുവാരകുണ്ട് ചിറ, നമ്മുടെ പാർക്കിന്റെ റോഡ് ഉണ്ടെങ്കിൽ പെരിന്തൽമണ്ണ മഞ്ചേരി റോഡ്, അതിന്റെ അപ്പുറത്താണ് ഈ പച്ചക്കറി പീടിക. അതിന്റെ ഉള്ളിലാണ് ഈ മനോഹരായ ബിൽഡിങ്ങിൽ പാർക്കിംഗ് സൗകര്യം ഉണ്ടെങ്കിൽ എത്രത്തോളം വാഹനങ്ങൾ വന്നാലും പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയാണ് ഈ ബിൽഡിംഗ് ഉള്ളത്. അപ്പൊ എന്തായാലും കോഴി ഇപ്പൊ പറഞ്ഞു കേട്ടില്ല നിങ്ങള്, കോഴി എപ്പോഴാ തുറക്കണ് എന്നല്ല, കോഴി എപ്പോഴാ വേണ്ടത് അതിന് റെഡിയാന്നാ പറയണത്. അപ്പൊ അതിന് ടൈമും കാര്യങ്ങളുള്ള എത്ര വേണമെങ്കിലും കൊടുക്കുക, എവിടേക്ക് വേണമെങ്കിലും എത്തിക്കുക, കോഴി തീറ്റകൾ എത്തിക്കുക, കോഴി കുഞ്ഞുങ്ങൾ എത്തിക്കുക, ഫാം വേണം കോഴികൾ ഇറക്കും എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്നാലും നമ്പർ രണ്ടെണ്ണം ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. പരമാവധി ആളുകളിലേക്ക് ഇവിടെ കോഴിപ്പീടി ഉണ്ടെന്നുള്ള നിലക്ക് വീഡിയോ കൈമാറുക. കൂടുതൽ വിവരം അറിയണമെന്നുണ്ടെങ്കിൽ രണ്ട് നമ്പറുമായി ബന്ധപ്പെടുക. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ.
വേറൊരു കാര്യം കൂടി ഉണ്ട്.
നന്ദി, നമസ്കാരം.
ഇത്രയും അയലോക്കക്കാരനായ ഈ പച്ചക്കറി കുഞ്ഞാപ്പു, അപ്പൊ എന്താണ് ചങ്ങായി തുറന്നപ്പോ എനിക്കൊന്ന് പറയുന്നത്?
പാട്ട്
ഇത് തുറന്നപ്പോ നിന്നോട് പറയുന്നത്?
ഞാൻ എന്നോട് പറയാനോ?
ആ പറയണെന്ന് പറഞ്ഞാൽ എൻ്റെ അയലോക്കത്തെ സ്ഥാപനം തുടങ്ങി പറഞ്ഞൂടെ? ആ കാരണം പച്ചക്കറി പീടിയ ഇവിടെ കണ്ടങ്ങള് പച്ചക്കറി വാങ്ങി ഇനി കോഴി വാങ്ങിക്കാണ്ട് തക്കാളി ഉള്ളി മുളക് ഇറങ്ങാണ്ട് എങ്ങോട്ടും മണ്ടാൻ നിൽക്കണ്ട.
ഓലെന്നെ പറയണ്ടേ, എന്നാലല്ലേ.
എങ്ങോട്ടും വേണ്ട.
അതെ, അതും ഇവിടെ ഉണ്ട് കണ്ടങ്ങള്, ഫസ്റ്റ് ക്വാളിറ്റി സാധനം.
ഫസ്റ്റ് ക്വാളിറ്റി സാധനം.
കുഞ്ഞപ്പോ നമ്മൾ കടത്തോളല്ലേ തുടങ്ങിയിട്ട്
നമ്മള് ഒരു 30 വർഷത്തിന്റെ പഴക്കം.
30 വർഷത്തിന് മുകളിലായി. അപ്പൊ വിശ്വസ്തനായ പച്ചക്കറി പീടിയൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ ഇപ്പുറത്ത് തന്നെയാണ് കോഴിപ്പീടിയുള്ളത്. ഓക്കെ.